ഓണായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഗോതമ്പ് payasam ഉണ്ടാക്കി നോക്കിട്ടാ. മാത്രമല്ല ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാം. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. തേങ്ങ ചിരണ്ടണ്ട, പിഴിയണ്ട, ഇത്തരം കാര്യങ്ങളൊന്നുമില്ല. പണി വളരെ കുറവ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ഗോതമ്പ് payasam ഉണ്ടാക്കാം. വളരെ വ്യത്യസ്തമായ ഒരു ഗോതമ്പ് പായസമാണ്. സാധാരണ ഗോതമ്പ് പായസത്തിൽ നിന്നും വളരെ വ്യത്യസ്തതയുണ്ട്, നല്ല രുചിയുണ്ട്. നിങ്ങൾക്കിത് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉള്ളപ്പോൾ ആ സമയത്തോ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു പായസമാണ്. ഇത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാനും പറ്റും, നല്ല രുചിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. അപ്പോൾ നമുക്ക് payasam ഉണ്ടാക്കിയാലോ.
നുറുക്ക് ഗോതമ്പാണ് ഇത്, നന്നേ പൊടിയായിട്ടുള്ള ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കാൽ കപ്പാണ്. കാൽ കപ്പിൻ്റെ പാത്രത്തിൽ 2 പാത്രം, അതായത് അര കപ്പ്, അര കപ്പ് നുറുക്ക് ഗോതമ്പ്.
ചെറിയ തരം ഗോതമ്പാണ്, നുറുക്കാണ് കേട്ടോ. ഗോതമ്പ് നുറുക്ക് പല വലുപ്പത്തിലുള്ളത് നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും.
ഗോതമ്പ് നുറുക്കിൻ്റെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് വേവുന്നതിന് സമയത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് ചെറിയ നുറുക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവും. ഞാൻ കുക്കറിലാണ് payasam ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വിസിൽ പോലും വരണ്ട. വിസിൽ വരുന്നതിന് തൊട്ട് മുൻപ് ഓഫാക്കി കഴിഞ്ഞാൽ ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഗോതമ്പിൻ്റെ വേവൊക്കെ ആദ്യം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പായസത്തിന് എടുക്കുക.
അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
ഇനി അര കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലേക്കിട്ട് മാറ്റി വയ്ക്കാം. നുറുക്ക് ഗോതമ്പ് അളന്നെടുത്ത അതേ മെഷറിംഗ് കപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് കാരമലൈസ് ചെയ്യാനുള്ളതാണ്. 3 ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുക്കർ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എടുത്ത് മാറ്റി വച്ചിട്ടുള്ള പഞ്ചസാര അടിവശത്ത് നിരത്തി ഇട്ട് കൊടുക്കാം. ഞാനിത് മീഡിയം ഫ്ലെയിമിലാണ് വച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമായ ഒരുപാട് സമയമെടുക്കും. ഡാർക്ക് ബ്രൗൺ നിറത്തിലേക്ക് ആവാതെ സൂക്ഷിച്ചാൽ മതി. പഞ്ചസാര ചെറുതായിട്ട് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്രൗൺ നിറത്തിലേക്ക് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര എല്ലാം നന്നായി മെൽറ്റായി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് പെട്ടെന്ന് ബ്രൗൺ നിറത്തിലേക്ക് ആവും. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് ആക്കുക. ഇനി ചെറുതായിട്ട് പതഞ്ഞു വരുന്നൊരു സമയത്ത് ഫ്ലെയിം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 30 ഗ്രാം ബട്ടർ ചേർക്കുക. ബട്ടർ തണുത്തിട്ടിരിക്കണതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ മെൽറ്റാവില്ല.
വീണ്ടും ഫ്ലെയിം ഓണാക്കി സിമ്മിലിട്ടിട്ടുണ്ട്. ഇനി ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് പാലൊഴിക്കണം. ഞാനിവിടെ 750 ml പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. പാലൊഴിക്കുമ്പോൾ തന്നെ കാരമൽ കട്ടയായി പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല. അത് വീണ്ടും ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെച്ച് പാല് തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് ഇതൊക്കെ മെൽറ്റായി വന്നോളും. പാലൊഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കാരമലൊക്കെ കട്ടയായിട്ടാണ് കിടക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇളക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ കുഴപ്പമൊന്നുമില്ല. അത് നന്നായി തിളച്ച്, പാല് നന്നായി തിളച്ച് വരുമ്പോൾ അത് മെൽറ്റായി ശരിയായി വന്നോളും. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ച് പാല് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതേ കണ്ടില്ലേ, കാരമലൊക്കെ നല്ല കട്ടയായിട്ടാണ് കിടക്കുന്നത്. പാല് ചൂടാവണതിൻ്റെ അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ അതും മെൽറ്റായി വന്നോളും. ഇപ്പോൾ കാരമലൊക്കെ നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിട്ടുള്ള പഞ്ചസാര ചേർക്കാം.
ഇനി നമുക്ക് എടുത്തു വച്ചിട്ടുള്ള 1/2 കപ്പ് പഞ്ചസാര ചേർക്കാം.
ഇനി പാല് നന്നായി തിളച്ച് വരണം. തിളച്ചതിന് ശേഷം കഴുകി വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പും ചേർക്കാം. ഇപ്പോൾ പാല് തിളച്ചിട്ടുണ്ട്. ഇനി ഗോതമ്പ് ചേർക്കാം. ഗോതമ്പ് ഇടുമ്പോൾ ഒന്നിച്ചങ്ങ് കമത്തി ഇടരുത്. ഇതുപോലെ പരന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ ഒരു തവിയോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കോരിയിടുക. ഗോതമ്പ് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കണം. തിളച്ചതിന് ശേഷം കുക്കർ അടച്ചു വയ്ക്കാം. ഇപ്പോൾ നന്നായി തിളച്ചു. ഇനി കുക്കർ അടയ്ക്കാം. വിസിലും ഇടാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
വിസിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഓഫാക്കും. പക്ഷേ നിങ്ങളെടുക്കുന്ന ഗോതമ്പ് നുറുക്കിൻ്റെ വലുപ്പവും വേവും ഒക്കെ അനുസരിച്ച് വേണം. ചിലപ്പോൾ ഒരു വിസിലൊക്കെ വന്നതിന് ശേഷമായിരിക്കും വലിയ നുറുക്കുകളൊക്കെ വേവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വേണം ഓഫ് ചെയ്യാനായിട്ട്. വിസിൽ വരുന്നതിന് മുമ്പ് ഞാനിത് ഓഫാക്കിയിട്ടുണ്ട്. ഇനി പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് തുറന്നു നോക്കാം. 8 ഏലക്ക തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ തരി മാത്രമാണ് എടുത്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്.
എടുത്തിട്ട് വരാം.
പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു റോബസ്റ്റ പഴം നുറുക്കി ഇതേ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായി പഴുത്തതായിരിക്കണം. റോബസ്റ്റ അല്ലെങ്കിൽ പാളയംതോടൻ പഴം എടുക്കുന്നതാണ് നല്ലത്. ഇത്തരം പഴങ്ങൾക്ക് ഒരു പ്രത്യേക മണം തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് പായസത്തിന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഗോതമ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഏലക്കാപ്പൊടിയും പഴം അടിച്ചതും ചേർക്കണം. കുറച്ച് ബട്ടറും ചേർക്കണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം വീണ്ടും ഒന്ന് ഓണാക്കാം. ഫ്ലെയിം ഓണാക്കി
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർക്കണം. ഇതേ കണ്ടോ, സോൾട്ട് ആൻഡ് ബട്ടറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി സോൾട്ട് ആൻഡ് ബട്ടർ അല്ല എന്ന് ഉണ്ടെങ്കിൽ ബട്ടർ എന്തായാലും ചേർക്കണം. അപ്പം നിങ്ങളുടെ അടുത്ത് സോൾട്ട് ആൻഡ് ബട്ടർ അല്ല എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടാർന്നാൽ മതി. ഇതാ ഇത്രയും ബട്ടറും കൂടെ ഇതിലേക്ക് ചേർക്കാം.
ഏകദേശം 25 ഗ്രാം ബട്ടർ ചേർത്തിട്ടുണ്ട്. നെയ്യ് ചേർക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ബട്ടർ ചേർക്കുമ്പോഴാണ്. ഇനി എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലേ ചിലപ്പോൾ ഗോതമ്പ് കട്ടയായിട്ട് കിടന്നിട്ട് അടിയിൽ കത്ത് പിടിക്കും.
ഇനി ഇതിലേക്ക് ഈ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. അതോടൊപ്പം തന്നെ ദേ പഴവും കൂടെ ചേർക്കാം. പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഇതും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ ഗോതമ്പ് പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോതമ്പ് payasam റെഡിയായില്ലേ നോക്കിയേ. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും മുന്തിരിയും കൂടെ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ടാൽ മാത്രം മതി.
നല്ല പാകത്തിനുള്ള കുറുകലൊക്കെ ആയിട്ടുള്ള പായസമാണ് കേട്ടോ. ഇതേ കണ്ടോ.
ഇനി payasam അടുപ്പത്തുനിന്ന് മാറ്റാം.
കുറച്ച് കാഷ്നട്ട് ഉണക്കമുന്തിരിയും കൂടെ നെയ്യിലൊന്ന് വറുത്തിട്ട് പായസത്തിൽ ചേർക്കണം.
ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസമാണിത്. നമ്മുടെ ചാനലിൽ പലതരം പായസങ്ങളുണ്ട്. payasam എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പായസങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. 2 ടേബിൾ സ്പൂൺ നെയ്യിൽ കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ നിറത്തിലേക്ക് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇത് പായസത്തിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. നമ്മുടെ ഗോതമ്പ് payasam റെഡിയായി.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായ ഗോതമ്പ് പാൽപ്പായസം റെഡിയായി. ഇത് വീട്ടിലെ കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവുമ്പോൾ ആ നേരത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ് കേട്ടോ. ഇത് മധുരമൊക്കെ പാകത്തിനാണ്, ഒട്ടും തന്നെ കൂടുതലില്ല. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടോളൂ കേട്ടോ. അര കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ കാരമലൈസ് ചെയ്യാനും 2 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിക്കാനും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്തോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള പായസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ഈ ഒരളവിൽ ഉണ്ടാക്കുന്ന payasam ലാവിഷായിട്ട് 6 പേർക്ക് കഴിക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.